ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗേയ്സ്. ആകെ ഇപ്പം മക്കളെ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ തിരിച്ച് നാട്ടിലോട്ട് പോവാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോ ഉണ്ടല്ലോ, നമ്മൾ ബാഗ് പാക്ക് ചെയ്യണതും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ പാക്ക് ചെയ്ത ബാഗും കാര്യങ്ങളൊക്കെ തോളിലേറ്റി, ഒരു ബാഗ് അളിയൻ തോളിലേറ്റി കൊണ്ട് വരുന്നുണ്ട്. ആ വരുന്നുണ്ട്. ചക്കര ഇവിടെ ഉണ്ട്. മക്കളെ, നല്ല മഴ കേട്ടോ. രാവിലെ പിന്നെ വരാറിറങ്ങിയപ്പോൾ മുതൽ തന്നെ മഴ. നോക്കിപ്പോഴും മഴ പെയ്യാ. 8:30 മണിയായി, ഇപ്പോഴും നല്ല മഴ. കയറിക്കോ. അപ്പോൾ ഏതായാലും നാട്ടിലോട്ട് പോവാണ്. ഇവിടെ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് 8:30 മണിയായപ്പോൾ. 8 മണിക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ചാണേ, അപ്പോൾ നടന്നില്ല. 8:30 മണിയായി, നല്ല മഴയാണ്. ഇനി അനുജനെ എടുത്ത് പട്ടാമ്പി നോണം പോവാൻ. ആളെ എന്താ ഉണ്ട്, ചക്കര ഉണ്ട്, വേഗം കയറിക്കോ. അങ്ങനെ ഗൈസ്, ബിസ്മില്ല, നമ്മളങ്ങനെ പോകാൻ ഇറങ്ങിക്കാണ്. അപ്പോൾ ആദ്യം പോണ എങ്ങോട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാപ്പാൻ്റെ അടുത്തേക്ക്, കബറിൻ്റെ അടുത്തോട്ട് പോവാണ് കേട്ടോ. കബറിൻ്റെ അടുത്ത് പോയി വാപ്പാൻ്റെ അടുത്ത് പോയിട്ടാണ് നമ്മൾ പോകാൻ പോണത്.
യാത്ര പറഞ്ഞിട്ട്.
അപ്പോൾ അളിയനും വരുന്നുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ ഇവിടെ നിന്ന് പോകാൻ ഇറങ്ങില്ല ചക്കരെ? ആ ഓക്കെ. അപ്പോൾ ഏതായാലും ബാക്കി പോണ വിശേഷങ്ങളൊക്കെ ഏതായാലും നമുക്ക് വഴിയെ കാണാം അല്ലേ?
ഓക്കെ.
ഓക്കെ മക്കളെ, അങ്ങനെ വാപ്പാൻ്റെ കബറിൽ പോയി കബർ സിയാറത്തും കഴിഞ്ഞു. ഇനി നമ്മൾ കൊല്ലത്ത് നിന്ന് അങ്ങോട്ട് വരണമെന്നൊന്നും അറിയില്ല. അപ്പോൾ ഏതായാലും പോണതിന് മുമ്പ് ഒന്നും കൂടെ പോയി വാപ്പാൻ്റെ അടുത്ത് കബർ കണ്ട് പിന്നെ ഫാത്തിഹ സൂറത്ത് ഓതി ദ്വാരന്നിട്ടാണ് വരുന്നത്. ചക്കരെ കബർ കണ്ടോ? ചക്കര കയറിയിട്ടില്ല കേട്ടോ. ചക്കര ഇവിടെ പുറത്ത് തന്നെ നിൽക്കുകയാണ്. അപ്പോൾ മഴയെന്ന് പറഞ്ഞാൽ നല്ല മഴ, ഒരു രക്ഷയില്ലാത്ത മഴയാണ്. അളിയൻ കാറ് തിരിക്കാൻ പോയതാണ്. അളിയൻ വരുന്നുണ്ട്. അപ്പോൾ അളിയ ഏതായാലും പോകുന്ന വഴിക്ക് അവിടെ വീടിൻ്റെ അവിടെ ഇറങ്ങും. നമ്മളിനിപ്പോൾ നേരെ പട്ടാമ്പി പോയി റമീനെ കൂട്ടിയിട്ടാൻ പോലെ. എന്നാ കയറിക്കോ.
ഗൈസ്, അങ്ങനെ നമ്മള് പട്ടാമ്പി എത്തിയിട്ടുണ്ട് കേട്ടോ. പട്ടാമ്പി എത്തി, റമീസ് വന്നു. റമീസിന്റെ ബാഗ്, സാധനങ്ങൾ, ലാപ്ടോപ്പ്, ഡ്രസ്സൊക്കെ നമ്മൾ ബാക്ക് ഡിക്കിൽ വെച്ച് കയറിയിട്ടുണ്ട്. കഴിച്ചോ? ഫുഡ് കഴിച്ചോ?
ഇല്ല, കഴിച്ചില്ല. ഞാൻ നിങ്ങൾ വരും ഇപ്പൊ വരും ഇപ്പൊ വരും എന്ന് പറഞ്ഞ് കാത്ത് കാത്തിരുന്നു.
നീ ഫുഡ് കഴിച്ചുകൂടായിരുന്നോ? ഞങ്ങൾ വിളിച്ച് പറഞ്ഞില്ലേ?
ഇതിലുണ്ട് നിനക്ക് പ്ലം ഉണ്ട്,
ആ, നിനക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്.
അത് പോരെ, എന്നാ എനിക്ക് ഉച്ചയ്ക്കും തിന്നാനും പോണ വഴി ഫുള്ള് നിങ്ങളുടെ
ഉണ്ട്.
രാവിലെ കഴിക്കണോ? ബ്രേക്ക്ഫാസ്റ്റ് ഇങ്ങനെ കഴിക്കാം.
ഇനി വേണ്ട, ഇനി പോയിട്ട് ഉച്ചയ്ക്ക് കഴിക്കാം.
ആ മതി, ഉച്ചയ്ക്ക് കഴിച്ചാൽ മതിയാ.
അല്ലെങ്കിൽ പോണ വഴിക്ക് ചായ
ഉച്ചക്കം
സമയം ഏതായാലും.
എല്ലാം കുടിക്കാം.
ആ ഓക്കെ.
ഓണസദ്യ കഴിക്കാം.
അപ്പൊ ഏതായാലും പിന്നെ പ്ലം ഇതൊക്കെ സാധനങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. അപ്പൊ വീട്ടിലോട്ട് പോവല്ലേ? അപ്പൊ ഇനി നമുക്ക് നേരെ കുളപ്പുള്ളി വഴി തൃശ്ശൂർ അങ്ങനെ നമ്മൾ പോവാണ് ഗൈസ്.
പോവാം.
അപ്പൊ അതിന് ഇൻഷാല്ലാ ബാക്കി വിശേഷങ്ങളൊക്കെ വഴിയേ കാണാം അല്ലേ?
ഉം.
ഓക്കെ. അങ്ങനെ മക്കളെ നമ്മള് എവിടെ എത്തി ചക്കരെ?
എവിടെത്തി?
അങ്കമാലി കഴിഞ്ഞു.
ആ, അങ്കമാലി.
അങ്കമാലി കഴിഞ്ഞു കാലടി എത്തി. അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങിക്കാണ് കേട്ടോ. നമ്മളിപ്പോ ശരവണ ഭവനിൽ കയറി ഫുഡ് കഴിക്കാൻ കയറി. അപ്പോൾ ആർക്കും ബിരിയാണി വേണ്ടാന്ന് പറഞ്ഞു, എല്ലാവർക്കും മീൽസ് മതി. അപ്പോൾ റമിയുടെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും മീൽസ് മതി എന്ന് പറഞ്ഞാൽ അങ്ങനെ എന്ത് ചെയ്ത് ഫുഡ് കഴിക്കാൻ കയറിയിരിക്കണേ. എങ്ങനെ ഉണ്ടായിരുന്നു ചക്കര യാത്ര? അടിപൊളിയല്ലേ? സമയം ഇപ്പോൾ 1:20 കേട്ടോ. 1:20. നമ്മൾ റമീസിനെ എടുത്തിട്ട് 10 മണിക്കല്ലേ ഇവിടെ തിരിച്ച്?
10 മണി.
10 മണിക്ക് തിരിച്ച്, പട്ടാമ്പിന്ന് 10 മണിക്ക് തിരിച്ച്, 11, 12, 1, ആ 3.25 മണിക്കൂർ കൊണ്ട് നമ്മൾ
രണ്ട് മൂന്ന് സ്ഥലത്ത് ബ്ലോക്ക് ആയിരുന്നു.
ഒന്ന് രണ്ട് സ്ഥലത്ത് ബ്ലോക്ക് ഉണ്ടായിരുന്നു. 3.25 മണിക്കൂർ കൊണ്ട് നമ്മൾ എവിടെ എത്തി? കാലടി എത്തി. അപ്പോൾ ഇനി ഇവിടെ നിന്ന് നേരെ പിന്നെ മൂവാറ്റുപുഴ, അവിടെ നിന്ന് അങ്ങനെ റാന്നി, അങ്ങനെയാണ് നമ്മൾ പോകുന്നത്. ഓക്കെ, പാല, തൊടുപുഴ, പാല, റാന്നി അങ്ങനെ പോകുന്നത്. ഓയ്സ്. അപ്പോൾ ഏതായാലും ഫുഡ് കഴിക്കട്ടെ. 3 ഊണ് പറഞ്ഞിട്ടുണ്ട്. ഇനി ഫുഡ് കഴിച്ചിട്ട് മുമ്പോട്ട് പോവാം. പിന്നെ പോകുന്നേക്ക് ചായയൊക്കെ കുടിച്ച് ഇതേപോലെ മെല്ലെ പോവല്ലേ. നമ്മൾ മെല്ലെ തന്നെ വന്നത്. ചില സ്ഥലത്ത് മഴ, ചില സ്ഥലത്ത് വെയിൽ, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. ഓക്കെ, ഏതായാലും ഇനി ഫുഡ് കഴിക്കാം. ഒന്ന് ഫുഡ് കഴിക്കാൻ കേട്ടോ. കറികൾ എത്ര ജാതി കറികൾ നോക്കാം, എത്ര ഐറ്റംസ് കറികളൊക്കെ, ചുറ്റോട് കറികളാണ്. വേറെ രസം എന്താ അറിയോ? പപ്പടം പ്ലേറ്റിൻ്റെ അത്ര ഉണ്ട് പപ്പടം, അത്രയും വലിയ പപ്പടമാണ്.
സാമ്പാർ സാമ്പാർ ആ
ഓക്കെ, ആ സാമ്പാർ രസമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കഴിച്ചോ? ഫുഡ് കഴിച്ചോ?
സാമ്പാറിനെ
ആ സാമ്പാർ കഴിച്ചോ. ഓക്കെ, അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചതാ മൂവാറ്റുപുഴ എത്തി കേട്ടോ. റമീസാണ് വണ്ടി ഓടിക്കുന്നത്. ചക്കര ബേക്കിലുണ്ട്, ചക്കര ഉറങ്ങാണ്. അപ്പോൾ റമീസ് വണ്ടി ഓടിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് പിന്നെ പെരുമ്പാവൂരെ ഞാൻ ഓടിച്ചു. അത് കഴിഞ്ഞപ്പോൾ റമീസ്, അങ്ങനെ രണ്ടാളും മാറി മാറി നമ്മൾ ഓടിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങോട്ടും നല്ല മഴക്കാറുണ്ട്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മഴയൊക്കെ ഇങ്ങനെ പെയ്യുന്നുണ്ട്.
നേരെ തിരിഞ്ഞാണ് മഴ.
ഓക്കെ, വെയില് അങ്ങനെയാണ് പോകുന്നല്ലേ?
ഒരു സ്ഥലത്ത് മഴ, ഒരു സ്ഥലത്ത് വെയിൽ, ഒരു സ്ഥലത്ത് മഴ, ഒരു സ്ഥലത്ത് വെയിൽ, അങ്ങനെ അങ്ങനെയാണ്. ഇപ്പൊ ഇവിടെ മഴയില്ല വെയിലില്ലാണ്ട് ഇങ്ങനെ പോണെന്നാണ്.
വണ്ടി എങ്ങനെ ഉണ്ടോ ഓടിച്ചിട്ട്?
വണ്ടി ഓടിച്ചിട്ട് കൊള്ളാം, നല്ല സ്മൂത്താണ്.
കൊള്ളാല്ലേ?
ആ സെറ്റാണ്.
വണ്ടി ഫുള്ള് സ്മൂത്ത് ആണല്ലേ? സെറ്റാണ്. ഓക്കെ, അപ്പോൾ റമീസിന് വണ്ടി ഓടിച്ച് ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്ത്. ഓക്കെ, ഇപ്പോൾ ഏതായാലും മുമ്പോട്ട് പോവാം. ഇപ്പോൾ സമയം 2:15 ആയിട്ടുള്ളൂ. ഇനിയും കുറച്ചുകൂടെ കഴിഞ്ഞാൽ നമുക്ക് ചായയൊക്കെ കുടിച്ചിട്ട് മെല്ലെ പോവാം. ഓക്കെ. ഓ ഗൈസ്, അങ്ങനെ നമ്മൾ കറക്റ്റ് ഇവിടെ എത്തുന്ന പറഞ്ഞാൽ പത്തനംതിട്ട എത്തി കേട്ടോ. പത്തനംതിട്ട നമ്മുടെ റാന്നി ആ ഒരു ഏരിയയിൽ എത്തിയിട്ടുണ്ട്.
അതെ, റാന്നി ഇവിടുന്ന് ഒരു 8 കിലോമീറ്റർ.
8 കിലോമീറ്റർ റാന്നി ഇവിടെ നിന്ന്. അതുകൊണ്ട് അവിടെ ബോർഡ് കണ്ടോ?
റാന്നി ഇവിടെ നിന്ന് അവിടെ ബോർഡുണ്ട്, 8 കിലോമീറ്റർ, പുനലൂർ 60 കിലോമീറ്റർ. അപ്പോൾ നമ്മളെ വണ്ടി ഏതാ അവിടെ ഉണ്ട്, വണ്ടി അവിടെ ഉണ്ട്. അപ്പോൾ മൂവാറ്റുപുഴയിൽ നിന്ന് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് റമീസ് ഓടിച്ച് ഇനി ചായ കുടിച്ചിട്ട് വീണ്ടും ഞാൻ ഓടിക്കും. അങ്ങനെ നമ്മൾ മാറി മാറി ഓടിക്കണം. അപ്പോൾ ഞങ്ങൾ ഓരോ ചായ പറഞ്ഞു, ഒരു ചായ ഒരു കട്ടനും പറഞ്ഞു. ചക്കര വണ്ടിയിലുണ്ട്, ചക്കരയ്ക്ക് ചായ വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ചക്കര ഇറങ്ങിയില്ല, ചക്കര വണ്ടിയിൽ തന്നെ ഉണ്ട്. കട്ടൻ എടുത്തോ. ഓക്കെ, അപ്പോൾ ഒന്ന് ചായയൊക്കെ കുടിച്ചൊന്ന് ഫ്രഷായി നമ്മൾ അങ്ങനെ തന്നെ പോകണത് കേട്ടോ. ഓക്കെ, അങ്ങനെ മക്കളെ നമ്മൾ വീടെത്താനായില്ലേ ചക്കരെ? ആ, നമ്മളതാ വീടിൻ്റെ തൊട്ട് മുന്നിലെത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും അൽഹംദുലില്ലാ, സമയം ഇതാണില്ലേ 7 മണിയായി കേട്ടോ. കറക്റ്റ് 6:50 ആവുകയാണ് സമയം. അപ്പോൾ ഇതാ നമ്മളുദ്ദേശിച്ച സമയം, അതായത് നമ്മളൊരു 5:30 6 മണിയാണ് ഉദ്ദേശിച്ചത്. കാരണം വന്നപ്പോൾ നല്ല മഴയുണ്ടായിരുന്നു. പിന്നെ ഫുഡ് കഴിക്കാൻ, ചായ കുടിക്കാൻ, അങ്ങനെ ബാത്റൂമിൽ, ടോയ്ലറ്റിൽ അങ്ങനെയൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടാണ് നമ്മൾ ഈ ഒരു സമയമായത്. അപ്പോൾ ഏതായാലും അൽഹംദുലില്ലാ നമ്മളിതാ വീടെത്തിയിരിക്കുകയാണ്.
ആളുമില്ല, കറക്റ്റ് വീടെത്തിയപ്പോ ആളുമില്ല.
വീടിൻ്റെ വാതിലിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഓക്കെ, മുന്നിലെത്തിയിട്ടുണ്ട്. ചക്കരെ നമ്മളെ വീടൊന്ന് കാണിച്ചു കൊടുക്കേ. നമ്മുടെ പുതിയ വണ്ടിയായിട്ട് നമ്മളിതാ അങ്ങനെ നമ്മുടെ വീടെത്തിയിരിക്കുകയാണ് ഗേയ്സ്.
അവിടെ ഓ കൈ
അപ്പോൾ വാപ്പോടുണ്ടല്ലേ? ഓക്കെ
അമ്പോ
മക്കളെ, വാപ്പോടുണ്ട്. വാപ്പ ഉമ്മ അവിടെ അല്ലേ? എന്തോ ഉമ്മ അല്ലേ ചക്കരെ? വാപ്പല്ലേ ഉള്ളു. ഇറങ്ങി. ആ മക്കളെ, ഉമ്മ ഉണ്ട് കേട്ടോ, ഉമ്മായി ഉണ്ട്, വാപ്പായും എല്ലാരും ഉണ്ട്. ചക്കരെ ഇറങ്ങിക്കോ.
ഇങ്ങോട്ട് വന്നാ
നമ്മള് 328 കിലോമീറ്റർ ഓടി കേട്ടോ അവിടെ നിന്ന്. ആ വാപ്പാ, ഏതാ വാപ്പുണ്ട്, ഉമ്മ അതാ തൊട്ട് ബേക്കില്.
ഇപ്പൊ വിളിച്ചായിരുന്നല്ലേ?
ഉമ്മ അതാ നിസ്കാര കുപ്പായൊക്കെ ഇട്ട്. ഉമ്മ നിസ്കരിച്ചാ? നിസ്കരിച്ചിറങ്ങിയതല്ലേ. ഒക്കെ നമ്മളതാ 328 കിലോമീറ്റർ വണ്ടി ഓടിച്ച് വന്നു കേട്ടോ. 328 കിലോമീറ്റർ കറക്റ്റ് അവിടെ നിന്ന് ഇവിടെ എത്തിയപ്പോൾ. ഓക്കെ, അപ്പോൾ ഏതായാലും വീട്ടിലോട്ട് കയറിയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ നോക്കാം.
അടച്ചു നിന്നത്.
ഓ ഗൈസ്, അങ്ങനെ നമ്മൾ സേഫായിട്ട് വന്ന് വീടെത്തിയിട്ടുണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്. വണ്ടിക്കും വേറെ കുഴപ്പങ്ങളോ ഒന്നുമില്ലാതെ നമ്മൾ വിചാരിച്ച പോലെ തന്നെ എത്തിയിട്ടുണ്ട്. സമയം നമ്മൾ ഉദ്ദേശിച്ചേക്കാൾ കുറച്ച് വൈകിയതേ ഉള്ളൂ, പക്ഷേ അതിലല്ലല്ലോ കാര്യം, നമ്മൾ സേഫായിട്ടൊരു കുഴപ്പമില്ല എത്തിയില്ല. അമ്മ വണ്ടി എങ്ങനെയുണ്ട്? പുറമേ കണ്ടിട്ട് കൊള്ളാം. പാപ്പ വണ്ടി എങ്ങനെയുണ്ട്?
കൊള്ളാം മക്കളെ, കൊള്ളാം.
കൊള്ളാം. ഓക്കെ, അപ്പോൾ വന്ന് കയറിയല്ലേ ഉള്ളൂ. അപ്പം ഇനി കുറച്ചൊന്ന് കുളിച്ച് ഒന്ന് ഇരുന്ന് ക്ഷീണമൊക്കെ മാറ്റാണ്ട് വാപ്പ നമ്മളെ ബാഗ് സാധനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പൊ രാത്രി ആയതുകൊണ്ട് വണ്ടി കറക്റ്റ് കാണാനൊന്നും പറ്റൂല. പിന്നെ വന്നതിന്റെ കച്ചറ ചെളിയൊക്കെ ഉണ്ടാവുള്ളൂ പുറത്ത്. അപ്പൊ ഏതായാലും വണ്ടി കാണലേ, ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് ഇൻഷാ അല്ലാ നാളെ കാണാം. ഒക്കെ എടുത്തില്ലേ അപ്പാ?
ഓ, എല്ലാം എടുത്തു.
എല്ലാം എടുത്ത്. ഓക്കെ, അപ്പൊ വാപ്പ നമ്മളെ സാധനങ്ങളൊക്കെ എടുത്ത് ഇങ്ങോട്ട് വയ്ക്കാൻ കേട്ടോ. പ്ലീസ്. അപ്പോൾ ഇത്രയും ദൂരം വണ്ടി ഓടിയിട്ട് നല്ല നടുവേദന. ചക്കരയമ്മായി അതാ എന്തൊക്കെയോ കുശലങ്ങൾ സംസാരിക്കുന്നുണ്ട്. വന്ന വിശേഷങ്ങൾ സംസാരിക്കായിരിക്കുമല്ലേ?
2 മാസമായില്ലേ
2 മാസത്തെ വിസിറ്റിങ്ങിന് ശേഷം നമ്മളങ്ങനെ തിരിച്ചു വന്നിരിക്കുകയാണല്ലേ. അപ്പൊ മക്കളെ, അങ്ങനെ വീടെത്തി. ഉമ്മ അവിടെ ഉണ്ട്, പാപ്പായും ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പൊ ഉമ്മ നിസ്കാരം മുതലേ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നല്ലേ. അപ്പൊ നമ്മളെ വരവും കാത്തിരിക്കുകയായിരുന്നു. ഇവരിങ്ങനെ വിളിക്കുന്നുണ്ട്, അത് വാപ്പ വിളിക്കുന്നുണ്ട്, അവിടെ നിന്ന് അളിയൻ വിളിക്കുന്നുണ്ട്, ചക്കരമ്മ വിളിക്കുന്നുണ്ട്. ഓരോ സ്ഥലത്തെത്തുമ്പോഴേ എവിടെ എത്തിയെന്ന് ചോദിച്ചിട്ട്, കാരണം ഇവർക്ക് ആദ്യമല്ലേ, വേവലാതിയല്ലേ. അപ്പൊ ഏതായാലും നമ്മള് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ വാപ്പ എന്തൊക്കെ വേറെ വിശേഷങ്ങൾ?
ആ വിശേഷങ്ങള് ഇന്നും മഴ ഉണ്ടായിരുന്നു മക്കളെ.
സുഖമല്ലേ? മഴ തന്നെയായിരുന്നല്ലേ?
ഇന്നും മഴ തന്നെ.
ഓക്കെ, അപ്പൊ എന്നും മഴ തന്നെ. അപ്പൊ നാളെ ഇൻഷാ അള്ളാ, നാളെ മുതൽ എന്തായാലും നമ്മൾ ഇവിടുത്തെ വിശേഷങ്ങൾ, വീഡിയോസ് കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും നമ്മളെ ഫാമിലി ഉണ്ടാവും.
ആ, ഞാനിപ്പോ റമീസിനെ വിളിച്ചു.
2 മാസത്തിന് ശേഷം വന്നത്.
അപ്പോഴേക്കും ഇവിടെ എത്തി.
അപ്പോഴത്തേക്ക് നമ്മൾ ഇവിടെ എത്തിയായിരുന്നു അപ്പൊ വിളിച്ചപ്പോ.
ആ ആ
അപ്പൊ ഓക്കെ, നമ്മൾ വന്ന വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ സേഫായിട്ട് വീടെത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇനി ഒന്ന് കുളിച്ച് റെസ്റ്റ് ഒക്കെ എടുത്ത് നടുവൊക്കെ ഒന്ന് നിർത്തണം. നല്ല നടുവേദന. 100-350 കിലോമീറ്റർ, 330ഓളം കിലോമീറ്റർ നമ്മൾ ഓടി വന്നതല്ലേ.
ആ
അപ്പൊ ഏതായാലും നാളെ മുതൽ അപ്പായി ഉമ്മ എല്ലാവരും വിശേഷങ്ങളിലൊക്കെ ഉണ്ടാവും.
ഓ, നീ ഒന്ന് റെസ്റ്റ് എടുക്കി.
റെസ്റ്റ് എടുക്കട്ടെ. അപ്പൊ ഇൻഷാ അള്ളാ അത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം പുതിയൊരു വീഡിയോയിൽ പുതിയ വിഷയം കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും. വീട്ടിൽ വിളിച്ചു പറഞ്ഞില്ലേ? ഉമ്മയെ വിളിച്ചു പറഞ്ഞില്ലേ? ഓക്കെ, അപ്പൊ അത്രേ ഉള്ളൂ, ബൈ.